നമസ്കാരം, വാർത്തകളുമായി
Our T V twenty four seven. മൻമോഹൻ സിങ്ങിന് വിട നൽകി രാജ്യം. നിഗംബോധ് ഘട്ടിൽ അന്ത്യവിശ്രമം. സംസ്കാരത്തിന് പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രമുഖരെത്തി.
ജനകീയ തീരുമാനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യത്തിന്റെ ഹൃദയാഞ്ജലി. പന്ത്രണ്ട് അമ്പത്തഞ്ചിന് നിഗം ബോധ്ഘട്ടിൽ പൂർണ സൈനിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഗ്ലോബൽ മീഡിയ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്തെ മാധ്യമ നേതാക്കളെ ഒന്നിപ്പിക്കുന്ന മൂന്നാം പതിപ്പ് അബുദാബിയിൽ സമാപിച്ചു. വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al നഹ്യാന്റെ രക്ഷകർത്തൃത്വത്തിൽ എമിറേറ്റ്സുമായി തന്ത്രപരമായ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച news agency global media conference മൂന്നാം പതിപ്പ് സമാപിച്ചു.
ഈജിപ്തിലെ ക്യാൻസർ രോഗികളെ സഹായിക്കാൻ സായിദ് ചാരിറ്റി റൺ അൻപതിനായിരം പങ്കാളികളെ ആകർഷിക്കുന്നു.
അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിലെ പ്രസിഡന്റ് അബ്ദുൽ ഫത്ത എൽ സി സിയുടെ രക്ഷകർത്തൃത്വത്തിൽ സായിദ് ചാരിറ്റി റണ്ണിന്റെ ഒൻപതാമത് എഡിഷൻ ഇന്ന് രാവിലെ ഈജിപ്തിലെ ന്യൂ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലിൽ ആരംഭിച്ചു. പത്തു കിലോമീറ്റർ കോഴ്സ് പൂർത്തിയാക്കിയ വിവിധ പ്രായ വിഭാഗത്തിൽ നിന്നുള്ള അൻപതിനായിരത്തിൽ അധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഷാർജ എന്റർപ്രണർഷിപ്പ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെഫി അവാർഡിനുള്ള നോമിനേഷനുകൾ തുറക്കുന്നു. ഷാർജ എന്റർപ്രണർഷിപ്പ് ഫെസ്റ്റിവൽ സെഫി അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ നോമിനേഷനുകൾ തുറക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇത് യു എ ഇയിലെ സ്റ്റാർട്ടപ്പ് സ്ഥാപകരുടെയും ഉപദേശകരുടെയും നേട്ടങ്ങളെ ആദരിക്കുകയും പ്രാപ്തരായവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു.
എക്കോ വേസ്റ്റ് ട്വന്റി ട്വന്റി ഫൈവ് ജനുവരി പതിനാലിന് അബുദാബിയിൽ ആരംഭിക്കും.
ആഗോള സുസ്ഥിര അജണ്ടയിലെ നിർണായക സ്തംഭമായ ജൈവ മാലിന്യങ്ങൾ തടയുന്നതിനും ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഇക്കോ വേസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂതനത്വം നൽകും. ചാഡിലെ തദ്ദേശീയ Women and People's Association President Reen U A E President Zayed രണ്ടാം മെഡൽ സമ്മാനിച്ചു. ചാഡിലെ തദ്ദേശീയ സ്ത്രീകളുടെയും പീപ്പിൾസ് അസോസിയേഷന്റെയും പ്രസിഡന്റ് ഹിന്ദു ഔമുറോ ഇബ്രാഹിമിന് President His Highness Sheikh Mohammed bin Zayed Al Nahyan രണ്ടാം മെഡൽ നൽകി ആദരിച്ചു.
പുതുവത്സരാഘോഷങ്ങൾക്കായി അബുദാബി പോലീസ് സമഗ്ര സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നു.
വിനോദസഞ്ചാര മേഖലകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, ഗതാഗതം എന്നിവ സുരക്ഷിതമാക്കാൻ അബുദാബി പോലീസ് സംയുക്ത സുരക്ഷാ പദ്ധതി വികസിപ്പിച്ചതായി അബുദാബി പോലീസ് ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ സെൻട്രൽ ഓപ്പറേഷൻസ് വിഭാഗം director Major General Ahmed Saif bin Zaitoun Al Muhairi പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലപാതകം: മുൻ ഉദുമ M L A K V Kunhiraman അടക്കം പതിനാല് പ്രതികൾ കുറ്റക്കാർ. ഗൂഢാലോചന തെളിഞ്ഞെന്ന് കോടതി. പത്ത് പേരെ വെറുതെ വിട്ടു. ശിക്ഷാവിധി ജനുവരി മൂന്നിന്.
ബോൺ ബോൺ കോറസിന്റെ ബാനറിൽ നിർമ്മിക്കപ്പെട്ട വിസ്മിതം എന്ന ക്രിസ്മസ് ആൽബത്തിലെ ആകാശവീതിയിൽ ദൈവദൂതർ എന്ന ഗാനം വൈറലാകുന്നു.
സാഗ ജെയിംസ് രചന നിർവഹിച്ച് അജി മേലതിൽ സംഗീതം പകർന്ന ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് അലൻ ജോ സുരേഷും ടീമുമാണ്.
ആട്ടിടയർ ആമോദമോടെ ആർത്തു പാടി, ലോകരക്ഷയെന്നു പാടി, ലോകരക്ഷയെന്നു പാടി, ആർത്തു പാടി.
പഞ്ചാബിൽ ബസ് പാലത്തിൽ നിന്ന് മറിഞ്ഞു, എട്ട് മരണം, ഒട്ടേറെ പേർക്ക് പരിക്ക്. പഞ്ചാബിലെ ബുദിൻഡയിൽ ബസ് അപകടത്തിൽ എട്ടു പേർ മരിച്ചു, ഒട്ടേറെ പേർക്ക് പരിക്ക്. കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട ബസ് പാലത്തിലിടിച്ച് മറിഞ്ഞാണ് അപകടമെന്ന് പ്രാഥമിക വിവരം. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. Amina hospital Ajman half marathon മത്സരം ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ആരംഭിക്കും. അജ്മാൻ ടൂറിസം ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് അജ്മാനിൽ വെച്ച് ഇൻഡുറൻസ് സ്പോർട്സ് സർവീസ് കമ്പനി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ആമിന ഹാഫ് മാരത്തോൺ സഫിയ പാർക്കിൽ നടക്കും.
ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജീൻസ് ധരിച്ചെത്തിയ മാഗ്നസ് കാൾസനെ അയോഗ്യനാക്കി.
വിജയ് ഹസാരെ ട്രോഫിയിൽ പഞ്ചാബിന് വിജയ തുടർച്ച. അഹമ്മദാബാദിൽ നടന്ന മത്സരത്തിൽ എട്ട് വിക്കറ്റിനാണ് പഞ്ചാബ് മുംബൈയെ തോൽപ്പിച്ചത്.
സന്തോഷ് ട്രോഫി ജമ്മു കാശ്മീരിനെ കീഴടക്കി കേരളം സെമിയിൽ.
അരങ്ങേറ്റ മത്സരത്തിൽ ഒൻപതാമനായി ഇറങ്ങി തകർത്തടിച്ച് കോർബിൻ ബോഷ്. തൊണ്ണൂറ്റിമൂന്ന് പന്തിൽ എൺപത്തൊന്ന് റൺസ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് ലീഡ്.
ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ഹിമാചൽ പ്രദേശിനെ തകർത്ത് കേരളം ക്വാർട്ടറിൽ.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.